ഏതൊന്നും നാട്ടില് കിട്ടൂല ആ പറഞ്ഞില്ലെന്ന് വേണ്ട കാരണം നാട്ടില് പിന്നെ മരുന്ന് ഇട്ടതേ കിട്ടുള്ളൂ ഇത് ഒറിജിനൽ ഇതാണ് ഐ ഇരുന്ന് ഇങ്ങനെ തിന്നാ ചോട്ടില് മനസ്സിലായില്ലേ ആ നാട്ടില് നാല് ചക്കച്ചോള കണ്ട് മുട്ടുകാട് ആളെ പേടിപ്പിച്ചെണ്ണങ്ങള് ആ ഇത് പള്ളാരി അവന്റെ പള്ളാട്ടി മാങ്ങ എന്താ പള്ളയണായിട്ട് അത് മാത്രം നാട്ടില് നാല് നിങ്ങൾ ഇത് സൗദി അറേബ്യ സ്ഥലത്താ കണ്ടെ നാട്ടില് ബാളാത്ത വല്ല മരുന്ന് കിട്ടുന്നുണ്ടോ മാങ്ങ വെറുതെ മത്സരം കൊണ്ട് പറിപ്പിക്കണ്ട അസാരിക്ക് അത് കണ്ടില്ലേ കണ്ടി കോഴിക്കോട്ട് വരെ ലത്തി മാങ്ങ അങ്ങനെ തിന്നല്ലേ ഐ കണ്ടോടെ ഏയ് നാട്ടിൽ ബളട്ട മാങ്ങ കാർബ് ഇട്ട മാങ്ങല്ലേ ഇത് ഒറിജിനലാകണ്ടോ ഇതാ ഏയ് അട ഞങ്ങൾ അസൂയോണ്ട് കാര്യം ഞങ്ങൾക്ക് ഞങ്ങൾക്കല്ല തന്ന അനുഗ്രഹമാണ് പിന്നെ ഗൾഫിൽ പോവുക എന്നാലും വിദേശികളാകാന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കള്ള ചെയ്താൽ അനുഗ്രഹം നിങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ഇവിടെ പട്ടിക എടുക്കാം മാങ്ങി തേങ്ങിയൊന്നും കാണാതാന്ന് ഏയ് ജെ ജേ ആ വാങ്ങാ ചിന്ത വേണ്ട കണ്ടു ഞങ്ങൾ കണ്ടാ ഏയ് ഇറ്റത്തെ മക്കളേത് മിച്ചത്തിൽ ഏയ് മിച്ചത്ത് കണ്ടാ നാട്ടിൽ നിന്ന് വർഷാപ്പ് നട്ട് പറഞ്ഞ് ഹൈ വല്ലാത്താതി വെല്ലാത്തയാതി കണ്ടാ കട്ട് നാട്ടിൽ നിന്ന് നാല് ചക്കച്ചോളം കെട്ടേ വിട്ടുകാണ്ട് പോലെ ഇങ്ങനെ ആളെ തമാസ ആക്കല പേക്കോളി ചങ്ങായിമാരെ അവിടുന്ന് അഞ്ചു ആയിട്ട് വന്നാൽ കണ്ടുവേ ഇടക്കെ നമ്മളെ പോലെ നമ്മളൊക്കെ ഫീൽഡിനെ പോരാ ഇടുത്തോളി മക്കളെ തിന്നോളി മക്കളെങ്ങൾ തിന്നിട്ട് ബാക്കി മതി ഫീൽ പറഞ്ഞേ അസാം വലിക്കും